നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇങ്ങനെ വേഗം പറയുമെന്ന് വിചാരിക്കേണ്ട, നമ്മളിന്ന് പാലക്കാട് പോകാൻ നിൽക്കുകയാണ്. പാപ്പി ഉറങ്ങി എണീറ്റിട്ടില്ല, ബാക്കി എല്ലാ പണിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ വേണ്ട, ഇവിടെയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും വെച്ചിട്ടില്ല, കഞ്ഞിയാണ് ഇന്നേക്ക് വെച്ചതെന്ന് വെച്ചാൽ പാപ്പിക്ക് കഞ്ഞി ഇഷ്ടമുള്ളൂ. അപ്പോൾ കഞ്ഞി കുടിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് പച്ചരി ഇട്ട് തേങ്ങയൊക്കെ ചിരവിയിട്ട് കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിക്കണം. പിന്നെ ജോഷി ഇതാ ഇവിടെയൊക്കെ അടിച്ചു തുടച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ പോയിട്ട് വരുമ്പോഴേക്കും ഒരു വിധം ആവുമല്ലോ, ഒരു 2-3 ദിവസമൊക്കെ തന്നെ ഇരിക്കുള്ളൂ. ജോഷി പുസ്തകം തപ്പിക്കൊണ്ടിരിക്കണു. പിന്നെ നമ്മുടെ ഓണക്കോടി കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഇതുണ്ടായിരുന്നല്ലോ, ഓണത്തിന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ജോഷി വേഗം ഓണക്കോടി കാണിക്കും. ജോഷി
2 മിനിറ്റ്, എനിക്കിപ്പോ തുടങ്ങാൻ
ഇതാ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ എൻ്റെ ഒരു ബുക്ക് തപ്പുന്നു.
അവളൊരു ബുക്ക് തപ്പണു. അപ്പോൾ എത്ര നേരം പണിയാണ്, ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഓണം എന്താ പറയുക, ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് ഒരുപാട് സ്വപ്നം കണ്ടൊരു വീടാണ് പാലക്കാട് കെട്ടിയിരിക്കണത് അല്ലേ. അപ്പോൾ അവിടെ പോയി നിന്ന് നമ്മൾ ഒരു ഓണമാണെങ്കിലും വിളക്ക് വെച്ച് ഒരു ഓണസദ്യ കഴിക്കണതായിരിക്കും അതിൻ്റേതായ മനസ്സിനൊരു തൃപ്തി എന്ന് തോന്നിയത് കൊണ്ട് നമുക്ക് അവിടെ പോവാം, പോയിട്ട് ഓണം തിരുവോണം ആഘോഷിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ ആണ് ആയത്. അപ്പോൾ രോഷി കഴിഞ്ഞാ ആ ഇതവിടെ പോയിട്ടുള്ള പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്ത് വെക്കുകയാണ് രോഷി പോവാൻ. ഇനി പാപ്പി എണീറ്റ് അവളൊന്ന് മേലൊക്കെ കഴുകി വിട്ട് അവളെ റെഡിയാക്കണം, നമ്മൾ റെഡിയാവണം, അതിന് നമ്മൾ ഇറങ്ങും.
ഇവിടെ
ഇതാ ഓണക്കൊടി പാപ്പിക്ക് കുറേ അധികമുണ്ട്.
ആദ്യം ആദ്യം കാണിക്കാം.
പാപ്പിൻ്റെ തന്നെ കാണിച്ചോ. ഇതൊരെണ്ണം പാപ്പിക്ക് ബാഗുണ്ട്.
ഈ ബാഗ് എനിക്ക് തരുമോ? ബാക്കിന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നെ തല്ലി കൊല്ലും തന്നെ.
ഇതാ ഇത് പാപ്പിൻ്റെയാണ് ഒരെണ്ണം. ആ മതി മതി,
അമ്മ മടക്കില്ലേ?
ആ വേഗം മടക്കി ബാഗിലാക്കി വെക്കാം. ഇത്രേ കൊണ്ടുപോകണുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് ആ അത്രയേ ഉള്ളൂ.
ഇത്രയും കൊണ്ടുപോകണുണ്ടാ? ഇത്രയോ?
ആ
അമ്മ കൊള്ളാലോ. അമ്മ എന്നെ കൊണ്ട് ചുമരെടുപ്പിക്കാം.
ആ ഇത് പാപ്പിക്ക് ഗിഫ്റ്റ് കിട്ടിയത് നമുക്ക്. ഇതാണ് നമ്മുടെ വിലപ്പെട്ട സമ്മാനം. ഇത് പാപ്പിൻ്റെ ഒരു ഉടുപ്പ്. ഇതാണ് നമ്മൾ തിരുവോണത്തിന് ഇടുന്നത്, നാളേക്ക് ഇടാൻ ഡ്രസ്സ് ഇതാണ്. പിന്നെ അടുത്തത് ഇത് രോഷിൻ്റെ. രോഷി ഒരെണ്ണം ഇട്ടു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ രോഷി ഒന്ന്
ഞാൻ ഷേപ്പാക്കിയിട്ടിട്ട് നല്ലത്.
എന്താണ് ഇവളുടെ ഓണം സെലിബ്രേഷന് ക്ലാസ്സിലേക്ക് ഇട്ടിട്ട് പോയി ഒരെണ്ണം. പിന്നെ പാപ്പിന് കുറേ പാൻറ്റും ബനിയനും വന്നിട്ടുണ്ട്. അവരടുത്ത് ഒരുപാട് ഒരുപാട് അങ്ങനെ കാണിച്ചാൽ മതി, ഒരുപാട് നന്ദി പറയണം.
അതിങ്ങനെ കാണിച്ചാ പോരെ?
എന്താ വെച്ചാൽ പാപ്പിക്ക് ഡെയിലി യൂസ് ചെയ്യാൻ ഇതാണ് ഏറ്റവും നല്ലൊരിത്. അപ്പോൾ ഇതാണ്ട കുറേ എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ഇന്നലെ മിനിഞ്ഞാന്നായിട്ടൊക്കെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പാപ്പിൻ്റെ. പിന്നെ അച്ഛന് രണ്ട് ഷർട്ട് വന്നിട്ടുണ്ട്. ഇതാ പിന്നെ എൻ്റെ ചുരിദാറ് നേരത്തെ വന്നതായിരുന്നു. പിന്നെ അത് ഞാൻ ഷേപ്പാക്കി അടിച്ച് കിട്ടണമല്ലോ, അങ്ങനെ കിട്ടിയിട്ട് ഒരെണ്ണം പോകുമ്പോൾ ഒരെണ്ണം തിരുവോണത്തിന്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ എന്തായാലും വേഗം പാപ്പിനെ വിളിച്ചു വിട്ട് വേഗം ഇറങ്ങട്ടെ. പാപ്പിയേ, കുഞ്ഞാപ്പിയേ, എനിക്ക് ഒരു അര കണ്ണ് ഇങ്ങനെ ഇട്ടിട്ട് എണിക്കണോ വേണ്ടയോ, എണിക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് പാപ്പി. ഇനി എന്തായാലും പോകുമ്പോഴുള്ള വിശേഷങ്ങളും കൂടി ചേർത്ത് പെട്ടെന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഇവിടുന്ന് പോയാൽ നെറ്റ് കിട്ടില്ല, വൈഫൈ ഇവിടെ ഉള്ളൂ. നോക്കട്ടെ, നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എടുത്താൽ മതിയല്ലോ. നമ്മളധികം ബാഗ് കൊണ്ടുപോകണല്ലോ, എന്താ വെച്ചാൽ തൂക്കിയിട്ട് പോകാനേ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ എടുക്കണുള്ളൂ. പാപ്പിൻ്റെ ബാഗ് പിന്നെ ഇതിൽ തന്നെ ഇടായിരുന്നു അല്ലേ, ഈ ഉടുപ്പ് കവറിലാക്കിയിട്ടിടായിരുന്നു. നല്ല കോട്ടൺ ഉടുപ്പാണ്, നല്ല രസമുണ്ട് ഇടാൻ, നല്ല സുഖമുണ്ടാവും ആൾക്ക്. അങ്ങനെ ഈ പാലക്കാട് 2-3 ദിവസമൊക്കെ ഇരുന്നിട്ട് ഞായറാഴ്ച വരും നമ്മൾ. അതുവരെ അവിടെ. അത് കഴിഞ്ഞാൽ നേരെ ഓശിക്ക് ക്ലാസ്സും തുടങ്ങിയില്ലേ. നമ്മൾ പോയിട്ട് തന്നെ എത്രയായി കഴിഞ്ഞാ? ഓ, ഇനി അച്ഛൻ്റെ രണ്ട് ഷർട്ടുണ്ട്, അത് അതിലാക്കാം മതി.
എന്റെ ദൈവമേ,
ഇതിൽ ഇത് ഞാൻ നോക്കാം, നീ എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്ന് പറയാതെ. ആ വരുന്നു പാപ്പി,
ആ ബാഗിന്റെ കട്ടി കണ്ടില്ലേ?
ആ വരുന്നു. അവളെ നോക്ക്, ഇത്രയേ ഉള്ളൂ. ഇതാ വേറെ സ്നാക്സ് കൊണ്ടുപോണ്ട്.
എന്റെ ബുക്ക് വെക്കാനുള്ള സ്ഥലങ്ങൾ വേണേ.
ആ നമ്മളിവിടെ ഇങ്ങനെ അടച്ചിടുക.
ഇത് അമ്മേന്റെയും പാപ്പിന്റെയും ഓണക്കോടിയും മാത്രമാണ്.
ആ അമ്മൻ്റെയും പാപ്പിൻ്റെയും അല്ല, നിൻ്റെയും ഉണ്ട്. അതിൽ വെള്ളം വെച്ചിട്ടുണ്ട്.
എന്റെ കുപ്പി ഒന്ന് എടുത്തു തരാ.
ഒരു കുപ്പി മതി, തൂക്കിയിട്ട് പോണ്ടേ.
എന്റെ കുപ്പി എടുത്ത് വെള്ളം കുടിക്കാൻ.
രണ്ട് ഷർട്ടും വെച്ചിട്ടുണ്ട്. നീ പാപ്പിനെ എടുത്തിട്ട് വരട്ടെ. ഇത് ഇത്രയേ ഉള്ളൂ, വെയിറ്റ് ഒന്നുമില്ല. പാപ്പിയെ വാ, കയറി ഇരിക്ക്.
യെസ്, പാപ്പി എണീറ്റു.
അതൊന്നും വലിച്ചിടാതെ, വന്നിരിക്കുമ്പോ തന്നെ ഓരോ സാധനങ്ങൾ വലിച്ചിടുകയാണ്. നീ കുളിക്കുക, എന്നിട്ട് ഞാൻ കുളിക്കുക, അല്ലെങ്കിൽ ഞാൻ മൊത്തം നനയും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പകുതി ദൂരമൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. പെട്ടെന്ന് പോകണം പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെയും ചിന്തിച്ചു, ഒരു ദിവസമെങ്കിലും അവിടെ പോയി ഇരുന്നാൽ അല്ലേ സമാധാനം ഉണ്ടാവുള്ളൂ, അത്രയും ആഗ്രഹിച്ച് കിട്ടിയൊരു ഇതാണത് എന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ വീടൊക്കെ എത്തിയ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്താ പറയുക, പൂക്കളം ഇടുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ ഇരിക്കുമ്പോൾ ഒരു ഫാമിലി പോലെ, ഒരു കൂടപ്പിറപ്പ് പോലെയാണ് അവിടെ ഇരിക്കുക. എവിടെ നിന്നൊക്കെയോ വന്നവരാണെങ്കിൽ അവിടെ എത്തുമ്പോൾ നമ്മളൊക്കെ ഒന്നാവും. ഒരേ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന കുറേ അമ്മമാരുണ്ടല്ലോ, അവരൊക്കെ ഒന്നാവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ വന്ന് ഒരു ദിവസം ഇരുന്ന് പിറ്റേ ദിവസം അവർ പോകും. ഓണത്തിൻ്റെ ഇതിന് നമ്മൾ 2 ദിവസം ഇരുന്നിട്ട് പോവുള്ളൂ. അപ്പോൾ പൂക്കളം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. ആ പൂ കണ്ടപ്പോൾ ആ മക്കളുടെ ഒരു സന്തോഷം കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ പൂ വാങ്ങിച്ചിട്ട് അവർക്ക് രാത്രി തന്നെ അത് കൊടുത്തത്. എന്താ വെച്ചാൽ ഇവരുടെ അടുത്ത് രാവിലെ ഇടാ പറഞ്ഞാലൊന്നും അവർക്കറിയില്ല. അവർക്കത് കിട്ടുമ്പോൾ അത് അപ്പം തന്നെ ഇട്ട് ആ സന്തോഷം അവരുടെ മുഖത്ത് കാണണം. അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ ഇതാ ഇരുന്ന് പൂക്കളൊക്കെ ഇടുകയാണ്. ഇനിയിപ്പോൾ നാളേക്ക് നമുക്ക് നാളത്തെ വിശേഷങ്ങൾ, തിരുവോണ വിശേഷങ്ങളൊക്കെ നാളെയായിട്ട് നമ്മൾ ഷെയർ ചെയ്യാം. ഉത്രാടത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. ഹോട്ടലിൽ കയറി ഇന്ന് നമ്മൾ സദ്യയൊക്കെ കഴിച്ചു. സദ്യ പറഞ്ഞാൽ ഊണ് തന്നെയാണ് കഴിച്ചു. നമ്മളിവിടെ എത്തുമ്പോൾ ഒരു 3, 3:30-ഒക്കെ ആയി. അച്ഛൻ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛനൊക്കെ പണിയും കഴിഞ്ഞ് വന്നു. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ വൈകുന്നേരം പിന്നെ നമ്മൾ വന്ന ആ ഒരു ഇതൊക്കെയല്ലേ, പിന്നെ കുഞ്ഞു മക്കളും ഉണ്ടല്ലോ. അപ്പോൾ ശരി പറഞ്ഞാൽ ഹോട്ടലിൽ നിന്ന് തന്നെ ഭക്ഷണം വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചിട്ട് നമ്മൾ പൂക്കളൊക്കെ ഇട്ട് കഴിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങട്ടെ. എല്ലാവർക്കും നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്നു. അപ്പോൾ നാളേക്ക് തിരുവോണ വിശേഷമായിട്ട് വരാം കേട്ടോ. Okay, tata, bye, see you.